ജമാഅത്തെ ഇസ്ലാമി എന്തുകൊണ്ട് പിളരുന്നില്ല? എന്തുകൊണ്ട് പിളരുന്നില്ല? നമ്മൾ പിളരണമെന്ന് ഭയങ്കര ആഗ്രഹമുള്ള ആളാണ്, അങ്ങനെയൊന്നും ചിന്തിക്കരുത്. പക്ഷെ നമ്മൾ അതിനെക്കുറിച്ച് ഒരു ചർച്ച ചെയ്യണം, എന്തുകൊണ്ട് പിളരുന്നില്ല. 941-ലാണ് ജമാഅത്തെ ഇസ്ലാമി ഉണ്ടാക്കിയത്. അത് എല്ലാവർക്കും അറിയാം, പാകിസ്ഥാനിലാണ്. അന്ന് എല്ലാവരും ഒരുമിച്ചായിരുന്നു. പിന്നെ ഇന്ത്യ ബ്രിട്ടീഷുകാർ ഇവിടെ ഫിത്ന ഉണ്ടാക്കി പോയി. ഇന്ത്യ രണ്ട് മൂന്ന് കഷ്ണങ്ങളായി. ആ സമയത്ത് മൂന്ന് ഭാഗത്തും, അന്ന് രണ്ട് ഭാഗത്തും ഇന്ത്യയിലും പാകിസ്ഥാനിലും അതിന്റെ ഘടകങ്ങളുണ്ടായി. പിന്നെ ബംഗ്ലാദേശ് ഉണ്ടായപ്പോൾ ബംഗ്ലാദേശിലും ജമാഅത്തെ ഇസ്ലാമിന്റെ ഘടകം ഉണ്ടായി. ബംഗ്ലാദേശിലാണ് ഏറ്റവും കൂടുതൽ അവർക്ക് ശക്തി കിട്ടിയൊരു ഭാഗം. ഇന്ത്യയിലൊന്നും അത്ര ശക്തി കിട്ടിയില്ല. ബംഗ്ലാദേശിൽ അവർക്ക് ഭരണത്തിലൊക്കെ ഭയങ്കര സ്വാധീനമൊക്കെ ഉള്ളൊരു സമയം ഉണ്ടായിട്ടുണ്ട്. പിന്നെ കേരളത്തിലേക്ക് എടുക്കുകയാണെങ്കിൽ 948-ല് ഇന്ത്യ സമയത്ത് തന്നെ കേരളത്തിലും അതിന്റെ പ്രവർത്തനം ഉണ്ടായി. അന്ന് മുജാഹിദുകളുമായിട്ട് ഏകദേശം ഒരുമിച്ചായിരുന്നു ജമാഅത്ത് ഇസ്ലാമിയുടെ പ്രവർത്തനം. പിന്നീട് ഒരു സ്വതന്ത്ര രൂപത്തിലേക്ക് അവർ പോയി. പിന്നെ അതിന് നാളെ ഇതുവരെ ജമാഅത്തെ ഇസ്ലാമി പിളർന്നതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല. അപ്പൊ മൗദൂദിന്റെ അതേ ലേബൽ വെച്ച് ഒന്നോ രണ്ടോ സംഘടനകളൊന്നും നമ്മൾ കേരളത്തിൽ എവിടെയും കണ്ടിട്ടില്ല. ഒറ്റ ഇതേ കാണുള്ളൂ, ജമാഅത്തെ ഇസ്ലാമി. അത് എന്താണെന്നാണ് ഇന്നത്തെ ചർച്ച. കുറെയൊക്കെ ഞാൻ മനസ്സിലാക്കിയെടുത്തിട്ട് സംഘടന പിളരാത്തതിന്റെ കാരണം അവര് കേഡർ സിസ്റ്റത്തിൽ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ്. കാരണം അതിന്റെ അമീറിനെ തെരഞ്ഞെടുക്കല്, മറ്റുള്ള കാര്യങ്ങളൊക്കെ അത് വളരെ സിസ്റ്റമാറ്റിക് രീതിയിലാണ് അതിന്റെ തെരഞ്ഞെടുപ്പ്. അപ്പോൾ പിന്നെ അപ്പൊ അതിന്റെതായ ഇതുണ്ടാകും. പിന്നെ അതുപോലെ തന്നെ ഒരു മനസ്സിലാക്കിയ ഒരു മറ്റൊരു കാര്യം, മതപരമായ വിഷയങ്ങളിൽ കൂടുതൽ ചർച്ചകൾ അതിൽ നടക്കണില്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കിയത്. പൊതുപ്രഭാഷണങ്ങൾ കുറവാണ്. ക്ലാസ്സുകളൊക്കെ ഉണ്ട്, തീരെ ഇല്ല എന്നില്ല. ഉള്ളുകൾ വീടുകളിലോ അല്ലെങ്കിൽ കുടുംബ ക്ലാസ്സുകളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും ചില മറ്റുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടാകും. അതായത് തർക്കത്തിലുള്ള വിഷയങ്ങളൊന്നും വല്ലാതെ അങ്ങോട്ട് തൊടൂല. അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾ തെറ്റിലേക്ക് പോയാൽ, അതായത് അവരെ ആദർശത്തിന് എതിരായിട്ട് തെറ്റുകളിലേക്ക് മറ്റുള്ള ആളുകളെ മുസ്ലിം അവാന്തര വിഭാഗങ്ങളൊക്കെ ചെയ്യുന്നത് തെറ്റാണെന്ന് കണ്ടാലും അതിനെ വിമർശിക്കാൻ അതിൽ കയറി ഇടപെടാനൊന്നും വല്ലാതെ ശ്രമം നടത്തൂല. അതുപോലെ തന്നെ എന്തെങ്കിലും മതപരമായ വിഷയം വന്നാൽ അതിൽ കലങ്കഷമായി പഠനം അധികം നടത്തണില്ല. സംഘടന തന്നെ പണ്ഡിതന്മാരൊക്കെ വെച്ച് അധികം പഠനം നടത്തുന്നില്ല. അങ്ങനെയൊക്കെ പഠനം നടത്തുമ്പോഴല്ലോ രണ്ടഭിപ്രായങ്ങൾ വരലും പ്രശ്നങ്ങളും കാര്യങ്ങളും പിളർപ്പുകളൊക്കെ ഉണ്ടായത്. അതൊക്കെ ഒരു കാരണമായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയത്. അമ്മയടുത്ത് എന്തെങ്കിലും പേപറ്റിങ്ങനെ അറിയില്ല. അത് എന്ന് കരുതി ഒരു സംഘടന പിളരുന്നില്ല എന്ന് കരുതി അതാ ഭയങ്കര ശരിയാണ് എന്നുള്ള അഭിപ്രായമൊന്നുമില്ല. അപ്പോൾ ഇസ്ലാമാണ് ശരിയെന്ന് നമ്മൾ വിശ്വസിക്കുന്നത്. ഇസ്ലാം എത്രയോ കഷ്ണങ്ങളായി പിരിഞ്ഞിട്ടുണ്ട്. അങ്ങനത്തെ വിശ്വാസമൊന്നുമില്ല. പക്ഷെ എന്തുകൊണ്ട് ഇതാണെന്ന് ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളെ കുറിച്ചാണ് ഇവിടെ അവതരിപ്പിച്ചത്. പലർക്കും പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം.
കേരളത്തിൽ നമുക്കറിയാം, ഇവർ വെൽഫെയർ പാർട്ടി ഈ അടുത്ത കാലത്ത് ഉണ്ടാക്കിയത് ജമാഅത്ത് ഇസ്ലാമിന്റെ രാഷ്ട്രീയ ഘടകം തന്നെയാണെന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല. ഒരു കാലത്ത് അങ്ങനെ ഒരു രാഷ്ട്രീയ വോട്ട് വേണ്ട എന്നുള്ള രൂപത്തിലുള്ളൊക്കെ സംസാരങ്ങളൊക്കെ അവരിൽ ഉണ്ടായിന്ന് പഴയ ആളുകൾ പറഞ്ഞു. നമുക്ക് നമ്മളെ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അപ്പൊ ഏതായാലും നിലവിൽ അത് തിരുത്തി ഏതായാലും അവർ രാഷ്ട്രീയ രംഗത്തൊക്കെ സജീവമാണ്. അത് എത്രത്തോളം മുന്നോട്ട് പോകാൻ പറ്റും, മറ്റൊരു ആളുകളുടെ പിന്തുണ ഇല്ലാതെ തന്നെ കേരളത്തിലെ ഇന്ത്യയിലെ സാഹചര്യത്തിൽ എല്ലാവർക്കും അധികമൊന്നും മുന്നോട്ട് പോകാൻ പറ്റില്ല. പിന്നെ അപ്പോൾ അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.